2004 എനിക്ക് തോന്നുന്ന ഗ്രീസിനെതിരെയായിരുന്നു റൊണാൾഡോയുടെ ആദ്യത്തെ കളി. എനിക്ക് തോന്നുന്ന ആദ്യത്തെ മത്സരത്തിലൂടെ തന്നെ തൻ്റെ സാന്നിധ്യം അറിയിക്കാൻ വേണ്ടി റൊണാൾഡോയ്ക്ക് അന്ന് കഴിഞ്ഞിരുന്നു.
ഇനിയിപ്പോൾ ഒരു അടുത്ത ഒരു യൂറോയോ കോപ്പയോ വരുമ്പോഴത്തേക്ക് നമുക്കിനി ഇവരെ കാണാൻ പറ്റില്ല എന്നുള്ളതാണ് ഒരു സങ്കടകരമായ ഒരു ഇതവസ്ഥ.
സമ്മർദ്ദമായിട്ടുള്ള ഒരു മത്സരത്തിൽ ഹെയർ സ്റ്റൈൽ വരെ മാറ്റാൻ റൊണാൾഡോയ്ക്ക് സമയം കിട്ടുന്നു എന്നുള്ളതൊക്കെ അദ്ദേഹത്തിൻ്റെ ഒരു കാംനെസ്, കമ്പോസ്ഡ് ആയിട്ടുള്ള ഒരു പ്ലെയറിൻ്റെ ഒരു എബിലിറ്റി.
റിട്ടയർമെൻറ്റ് പറയുമ്പോൾ അതും കൂടെ പറയണം.
പിന്നെ തീർച്ചയായിട്ടും
റിട്ടയർമെൻറ്റ് ഇത് കഴിഞ്ഞിട്ട് തിരിച്ചു വരുന്ന മെസ്സി എന്നുവെച്ചാൽ എന്താ, ഒരു കൊച്ചു കുഞ്ഞിനെ എടുത്ത് ഇത് ചെയ്ത് വരുന്ന ഒരു രീതിയിലാണ് ആ കിരീടം നേടിയത്. കാരണം അയാൾ ആ കിരീടത്തെ എത്ര ആഗ്രഹിച്ചിരുന്നു എന്നുള്ള ഒരു സംഭവമാണത്.
കോപ്പയായിട്ട് ഇങ്ങനെ ആഗ്രഹിച്ചു എന്നുള്ളതിൻ്റെ തന്നെ ഗെയിം കളി നിർത്ത്. ഇന്ന് യൂറോ കപ്പിൽ റൊണാൾഡോയുടെ പോർച്ചുഗൽ ആദ്യമായിട്ട് ഇറങ്ങാം, അതാണ് കാണേണ്ട കളി.
കാണേണ്ട കളി തന്നെയാണ്. പക്ഷെ ഞാൻ കാത്തിരിക്കുന്നത് മറ്റന്നാൾ രാവിലെ, മറ്റന്നാൾ പുലർച്ചെ ലോക ചാമ്പ്യന്മാരുടെ കളിയുണ്ട്, അർജന്റീനയുടെ.
Lionel Messi ഇറങ്ങുന്ന കളി.
രണ്ടുപേരുടെയും ഇത്, അർജന്റീനയ്ക്ക് വേണ്ടി Lionel Messi കോപ്പ കളിക്കുന്നതും പോർച്ചുഗലിന് വേണ്ടി ronaldo യൂറോയ്ക്ക് ഇറങ്ങുന്നതും. ചിലപ്പോൾ ഒരുപക്ഷെ ഇത് അവസാനത്തായിരിക്കും, ഇവരുടെ രണ്ടുപേരുടെയും ഒരു അവസാന വേദിയായിട്ടായിരിക്കാം ഇത്. അതുകൊണ്ട് തന്നെ കാണികളെല്ലാവരും ആകാംക്ഷയോടെയാണ് ഇരുവരുടെയും കളി കാണാനായി.
എനിക്ക് തോന്നുന്നത് റൊണാൾഡോയും മെസ്സി ഏറെക്കുറെ ഒരു സമാന കാലഘട്ടത്തിൽ തന്നെയാണ് യൂറോ കപ്പിലും കോപ്പയിലും ഇറങ്ങാറ്.
2-3 വർഷത്തെ ഗ്യാപ്പ്. 2004-ല് ronaldo യൂറോയിൽ വരുന്നു. 2007 വെനസ്വേലയിൽ നടന്ന കോപ്പയിലാണ് മെസ്സി അർജന്റീനയ്ക്ക് വേണ്ടി അരങ്ങേറുന്നത്.
2004 എനിക്ക് തോന്നുന്ന ഗ്രീസിനെതിരെയായിരുന്നു റൊണാൾഡോയുടെ ആദ്യത്തെ കളി. എനിക്ക് തോന്നുന്ന ആദ്യത്തെ മത്സരത്തിലൂടെ തന്നെ തൻ്റെ സാന്നിധ്യം അറിയിക്കാൻ വേണ്ടി റൊണാൾഡോയ്ക്ക് അന്ന് കഴിഞ്ഞിരുന്നു. എനിക്ക് തോന്നുന്നത് അധിക സമയത്ത് 90+3 മിനിറ്റിൽ ലൂയിസ് ഫിഗോ കോർണറിൽ നിന്ന് തൊടുത്ത ക്രോസിൽ നിന്നാണ് ronaldo തലവെച്ച് ഗ്രീസിൻ്റെ ഗോൾ വലയിലേക്ക് പന്ത് നിക്ഷേപിക്കുന്നത്. അത് മുതൽ യൂറോ കപ്പിൻ്റെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ റൊണാൾഡോയുടെ ഒരു ഗോൾ സ്കോറിംഗ് മികവിൻ്റെ ഒരു തുടക്കം തന്നെയായിരുന്നു അത്. അന്ന് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഫൈനലിൽ ഗ്രീസിനോട് തന്നെയായിരുന്നു അന്ന് പോർച്ചുഗൽ തോറ്റത്. അന്ന് ഫൈനലിന് ശേഷം ഒറ്റ ഗോളിൻ്റെ വ്യത്യാസം, ഒരു ഗോളിൻ്റെ വ്യത്യാസത്തിലായിരുന്നു അന്ന് ആ 19-കാരൻ പയ്യന് കിരീടം നഷ്ടമായത്.
അതേപോലെ തന്നെ 2007 കോപ്പ എടുക്കുമ്പോഴും മെസ്സിയുടെ കാര്യത്തിലും അങ്ങനെ. എനിക്ക് രണ്ടാമത്തെ മാച്ചിലെന്തോ ആണ് മെസ്സി സ്കോർ ചെയ്യുന്നത്. അത് മനോഹരമായൊരു ഗോളായിരുന്നു. കാര്യം വെച്ചാൽ എന്താ പറയുക, അഡ്വാൻസ് ചെയ്ത് വന്ന ഗോൾ കീപ്പറിൻ്റെ തലയ്ക്ക് മുകളിൽ കൂടെ പന്ത് ചിപ്പ് ചെയ്ത് അത് ടെവസാണ് പാസ് കൊടുക്കുന്നത്. കാർലോസ് ടെവസ് ആയിരുന്നു പാസ് കൊടുക്കുന്നത്. അത് വളരെ, എന്ന് വെച്ചാൽ ബോക്സിന് വളരെ പുറത്തുനിന്ന് കിട്ടുന്ന ഒരു പാസ്സായിട്ട് മെസ്സി ഓടി കയറുന്നു. ഗോൾ കീപ്പർ എനിക്ക് തോന്നുന്ന ഒരു ഡി സർക്കിൾ വരെ, ഡി സർക്കിളിൻ്റെ അവിടെ വരെ എത്തിയിരുന്നു.
എത്തിയിരുന്നു.
അവന് ചിപ്പ് ചെയ്തിടുമായിരുന്നു. അതൊരു മനോഹരമായ ആ രീതിയിൽ തന്നെ. കാര്യം ക്ലാസ് മൊത്തം ഇത് ചെയ്തു.
മെസ്സിയുടെ ക്ലാസ് മൊത്തം ആവാഹിച്ചൊരു ഗോൾ.
കാര്യം അതിനെ ഒരു വർഷം മുമ്പാണ് വേൾഡ് കപ്പിൽ അർജന്റീന ജേഴ്സിയിൽ മെസ്സി അരങ്ങേറുന്നത്. 2006 ജർമ്മനി ലോകകപ്പിൽ സെർബിയക്കെതിരായ മാച്ചിൽ സബ്സ്റ്റിറ്റ്യൂട്ടായിട്ടാണ് ഇറങ്ങുന്നത്. മെസ്സിയുടെ ആയാലും റൊണാൾഡോയുടെ നോക്കിയാലും പിന്നീട് ഇങ്ങോട്ട് അവരുടെ ഒരു ഗ്രാഫ് ഉയരുന്ന ഒരു രീതിയിലാണ്. പക്ഷെ അതാണ് മീൻസ് നമ്മൾ അത്രയും കാലം കണ്ടു വന്നിട്ട് ഇനിയിപ്പോൾ ഒരു അടുത്ത ഒരു യൂറോയോ കോപ്പയോ വരുമ്പോഴത്തേക്ക് നമുക്കിനി ഇവരെ കാണാൻ പറ്റില്ല എന്നുള്ളതാണ് ഒരു സങ്കടകരമായ ഒരു ഇതവസ്ഥ.
റൊണാൾഡോയുടെ ഒരു യൂറോ ജേണി പരിശോധിക്കുകയാണെങ്കിൽ 2008 പോർച്ചുഗലിന് അത്ര ഒരു അവകാശപ്പെടാനുള്ള ഒന്നും നേട്ടങ്ങളില്ലായിരുന്നു. പിന്നീട് വരുമ്പോൾ 2012-ലാണ് സെമി ഫൈനൽ വരെ അവർക്ക് എത്താൻ സാധിച്ചത്. അന്ന് എനിക്ക് തോന്നുന്നത് നെതർലൻഡ്സിനെതിരായ മത്സരമാണ് റൊണാൾഡോയുടെ ഒരു ഒറ്റയാൾ പോരാട്ടം ഭീകരമായി കണ്ട ഒരു മത്സരം. അന്ന് എനിക്ക് തോന്നുന്നത് രണ്ട് ഹാഫിലായിട്ട് ronaldo ഓരോ ഗോൾ വീതം നേടുന്നു. 2-1-ന് അന്ന് പോർച്ചുഗൽ നെതർലൻഡ്സിനെ തോൽപ്പിക്കുന്നു. രണ്ട് ഹാഫിലും രണ്ട് വ്യത്യസ്തമായ ഹെയർ സ്റ്റൈലിൽ വരെയാണ് ronaldo അന്ന് കളത്തിലെത്തിയത്. അന്ന് റൊണാൾഡോയുടെ ഒരു കൂൾ ഹെഡ് എന്നായിരുന്നു മാധ്യമങ്ങൾ വിശേഷിപ്പിച്ചത്.
അതെ,
ഇത്രയും സമ്മർദ്ദമായിട്ടുള്ള ഒരു മത്സരത്തിൽ ഹെയർ സ്റ്റൈൽ വരെ മാറ്റാൻ റൊണാൾഡോയ്ക്ക് സമയം കിട്ടുന്നു എന്നുള്ളതൊക്കെ അദ്ദേഹത്തിന്റെ ഒരു കാംനെസ്, കമ്പോസ്ഡ് ആയിട്ടുള്ള ഒരു പ്ലെയറിന്റെ ഒരു എബിലിറ്റി. അന്ന് അദ്ദേഹത്തിന്റെ രണ്ട് ഗോളിന്റെ നല്ല നല്ല രണ്ട് ഗോളിന്റെ മികവിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പോർച്ചുഗൽ നെതർലൻഡ്സിനെ പോലെ ഒരു ശക്തമായ നിരയെ പരാജയപ്പെടുത്തിയത്.
മെസ്സിയുടെ റെക്കോർഡ്സ് കുറേ കൂടെ മികച്ച കാര്യം വെച്ചാൽ 2007 ഇത് ഈ കോപ്പയിൽ അരങ്ങേറുന്നു. ആ വർഷം തന്നെ അവർ റണ്ണേഴ്സപ്പാണ്. അത് ഏറ്റവും ഏറ്റവും ആ വർഷത്തെ ആ കോപ്പയിലെ ഏറ്റവും മികച്ച ടീമായിരുന്നു അർജന്റീന.
അതെ,
അവർ ഫൈനൽ വരെ ഇത് അണ്ട ബ്രസീലിനോടാണ് തോൽക്കുന്നത്. 3-0-നെന്തോ ആണ് ബ്രസീലിനോട് തോക്കുന്നത്. അത് കഴിഞ്ഞ് പിന്നീട് എനിക്ക് തോന്നുന്നു 2015-ലാണ് മെസ്സി കോപ്പ കളിക്കുന്നതെന്ന് തോന്നുന്നു.
ഫൈനൽ
ആ വർഷം ഇത് എനിക്ക് ഇതുവരെ ഉള്ളതിൽ ഒരു മൂന്ന് തവണ റണ്ണറപ്പ്, ഒരു തവണ ചാമ്പ്യന്മാർ. അപ്പോൾ അത്രയും ഒരു കുറച്ച് റെക്കോർഡുണ്ട്. പിന്നെ എന്താ ഇത്ര 17 ഗോള് 16 അസിസ്റ്റ്, 17 ഗോൾ 16 അസിസ്റ്റ്, അങ്ങനെ അതുമുണ്ട് ആ ഒരു മെസ്സിയുടെ പേരിൽ ആ ഒരു
മെസ്സിയുടെ പേരിൽ. റൊണാൾഡോയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ ഏറെക്കുറെ സമാനമാണ്. യൂറോയിൽ അത്ര ഒരു ഭയങ്കര ഒരു ഗോൾ സ്കോറിംഗ് അല്ലായിരുന്നു പോർച്ചുഗലിന് 2016-നെ സംബന്ധിച്ചിടത്തോളം. ആകെ 9 ഗോളുകൾ മാത്രമാണ് യൂറോ കപ്പിൽ പോർച്ചുഗൽ എന്ന് നേടിയത്.
പക്ഷെ അത് ഒരു ചിത്രമില്ല. നമ്മളിപ്പോൾ എന്താ പറയുക, Ronaldo euro cup Ronaldo എന്ന് ചിന്തിക്കുമ്പോഴും അല്ലെങ്കിൽ മെസ്സി copa america എന്ന് ചിന്തിക്കുമ്പോൾ രണ്ട് ചിത്രങ്ങൾ. കാര്യം വെച്ചാൽ അതിൽ ഇതില്ലേ ഫൈനലിൽ മീൻസ് ഇഞ്ചേർഡായിട്ട് സൈഡ് ലൈനിൽ നിൽക്കുന്ന ronaldo കോച്ചിനേക്കാൾ ഇതിൽ ഇതാ എന്താ ഭയങ്കര ക്യൂരിയസ് ആയിട്ടാണ് ഇൻവോൾവ്മെൻറ്റ് ഇത് ചെയ്യുന്നത്.
ഇൻവോൾവ്മെന്റ് ആയിട്ട് കാണിക്കുന്നത്. അത് എനിക്ക് തോന്നുന്നത് കളിയുടെ ഒരു 15-ാം മിനിറ്റിലാണ് ദിമിത്രി പായറ്റുമായിട്ട് കൂട്ടിയിടിച്ച് റൊണാൾഡോയ്ക്ക് പരിക്കേൽക്കുന്നത്.
ആ ഒരു ഇതുണ്ട്.
അദ്ദേഹം അന്ന് ഫസ്റ്റ് ഹാഫിൽ, പക്ഷേ അദ്ദേഹം ബാൻഡേഡ് കെട്ടി വീണ്ടും മൈതാനത്തേക്ക് വരുന്നു, കളിക്കാനുള്ള ശ്രമം നടത്തുന്നു.
ഫസ്റ്റ് ഹാഫിലാണ്.
പക്ഷെ പരാജയപ്പെട്ട് കരഞ്ഞുകൊണ്ട് സ്ട്രെച്ചറിൽ പോകുന്ന റൊണാൾഡോയുടെ കാഴ്ചയാണ് അന്ന് കണ്ടത്.
അത് ആ ഒരു അഗ്രസീവ്നെസ്, അത് അയാളെ എപ്പോഴും വ്യത്യസ്തനാക്കുന്ന ഒരു സാധനവും അതല്ലേ ആ ഒരു അഗ്രസീവ്നെസ് ഇതെന്ന് പറയുന്നത്. കാര്യം വെച്ചാൽ എന്താ പറയുക, ഇതിൽ ഒരു എന്താ പറയുക, ഇപ്പം അതിൻ്റെ സെക്കൻഡ് ഹാഫ് ഗോൾ വീഴുന്നില്ല. ആ ഒരു സമയത്ത് എനിക്ക് തോന്നുന്ന അത്രയും എന്ന് വെച്ചാൽ ആ കാണികളുണ്ട്, കോച്ചുണ്ട്, കോച്ചിങ് സ്റ്റാഫ് എല്ലാവരും ഭയങ്കര വാശി ഇതോടെ നിൽക്കുന്നു. പക്ഷേ ronaldo പോയി അടിക്കടാ എന്ന് പറയുന്ന രീതിയിൽ പുള്ളി പുറത്ത് നിന്ന് കളിപ്പിക്കുന്ന ഒരു സാധനമാണ്.
അതെ, പുള്ളി പുറത്ത് നിന്ന് കളിപ്പിക്കുകയായിരുന്നു. ഒരു ക്യാപ്റ്റൻ എന്ന നിലയിലും ഒക്കെ ഒരു റൊണാൾഡോയുടെ ഒരു എബിലിറ്റി കൂടുതലായിട്ട് കണ്ടായിരുന്നു.
അതാണ് അത് ആ ഒരു സംഗതി. പക്ഷെ അവിടെ ഒരു കാര്യത്തിലാണ് മെസ്സി വ്യത്യസ്തൻ എന്നുള്ള ഒരു സംഭവമല്ല. കാര്യം വെച്ചാൽ എന്താണ് അതിൽ അയാൾ ഇപ്പം ഞാൻ പറയാം, മെസ്സിയുടെ ഒരു ഇപ്പോൾ കോപ്പയിലെ ചിത്രം എന്ന് പറയുമ്പോൾ രണ്ട് ചിത്രങ്ങളാണ് പെട്ടെന്ന് മനസ്സിൽ വരിക. കാര്യം വെച്ചാൽ ഒന്ന് മറ്റേ 2000 കരഞ്ഞുകൊണ്ട് നിൽക്കുന്നത് ചിലിക്കെതിരെ ഫൈനൽ തോൽവിക്ക് ശേഷം, അതെ, റിട്ടയർമെൻറ്റിന് തൊട്ട് മുമ്പ്.
മെസ്സി കരഞ്ഞോണ്ട് വന്നു റിട്ടയർമെന്റിന് തൊട്ടു മുമ്പ്.
അപ്പോൾ അത് പക്ഷെ അത് കഴിഞ്ഞിട്ടൊരു മെസ്സിയും കൂടെ ഉണ്ട്. റിട്ടയർമെൻറ്റ് പറയുമ്പോൾ അതും കൂടെ പറയണം.
പിന്നെ തീർച്ചയായിട്ടും
റിട്ടയർമെൻറ്റ് ഇത് കഴിഞ്ഞിട്ട് തിരിച്ചു വരുന്ന മെസ്സി എന്ന് വെച്ചാൽ എന്താ, ഒരു കൊച്ചു കുഞ്ഞിനെ എടുത്ത് ഇത് ചെയ്ത് വരുന്ന ഒരു രീതിയിലാണ് ആ കിരീടം നേടിയത്. കാരണം അയാൾ ആ കിരീടത്തെ എത്ര ആഗ്രഹിച്ചിരുന്നു എന്നുള്ള ഒരു സംഭവമാണത്.
കോപ്പയായിട്ട് ഇങ്ങനെ ആഗ്രഹിച്ചു എന്നുള്ളതിന് തന്നെ. ഇപ്പോൾ പോർച്ചുഗലിനെ സംബന്ധിച്ചിടത്തോളം അവകാശപ്പെടാൻ വലിയ പ്രതിഭാധനരായി ഉള്ള താരങ്ങളില്ലാത്ത ഒരു കാലത്ത് നിന്നാണ് ronaldo മുന്നിൽ നിന്ന് നയിച്ചൊരു കപ്പ് എടുക്കുന്നത്. അത് പോർച്ചുഗലിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും മേജർ ട്രോഫി എന്ന് പറയുന്നതാണ് യൂറോ കപ്പ് 2016 നേടിയത്. അന്ന് എനിക്ക് തോന്നുന്നത് പോർച്ചുഗലിന്റെ ഗോളിലും അസിസ്റ്റും നോക്കുകയാണെങ്കിൽ 9 ഗോള് പോർച്ചുഗൽ അടിച്ചിട്ടുണ്ട്. അതിൽ 3 ഗോളും 3 അസിസ്റ്റും cristiano റൊണാൾഡോയുടെ വകയാണ്. അന്ന് ഹംഗറിക്കെതിരെ ഗ്രൂപ്പ് സ്റ്റേജിൽ നടന്ന മത്സരത്തിൽ കൊടുത്ത ബാക്ക് ഹീല്, സെമി ഫൈനലിൽ വെയിൽസിനെതിരെ കുതിച്ചുയർന്ന് ചാടി കൊടുത്ത ഹെഡർ, അതൊക്കെ അതിന്റെ സാങ്കേതിക തലങ്ങൾ പോലും വളരെയധികം പരിശോധിക്കപ്പെട്ട ഒന്നാണ്.
അത് അല്ല മീൻസ് അപ്പോൾ അതാണ് ഇനി ഇവർ രണ്ടുപേരും ഇല്ലാത്തൊരു ഇറ എന്തായിരിക്കുമെന്നുള്ള പറയാം. പിന്നെ ഇപ്പം എനിക്ക് തോന്നുന്നു കുറേ കൂടെ ഫാർ ബെറ്റർ ആണ് അർജന്റീന.
അതെ
കാരണം സ്കലോണി അങ്ങനെ ഒരു രീതിയിൽ പുതിയ ടീം വാർത്തെടുക്കുന്നുണ്ട്.
അതെ, രീതിയിലൊരു പുതിയൊരു ടീമിനെ വാർത്തെടുത്തിട്ടുണ്ട്. ഹൂലിയൻ ആൽവാരസ് പോലെയുള്ള താരങ്ങളെ
അൽവാരസ്, മാർട്ടിനസ്. ഇപ്പം ഈ കഴിഞ്ഞ ദിവസം മറ്റേ ഗോട്ടിമാലയ്ക്ക് തോന്നുന്നല്ലേ, ഗോട്ടിമാലയ്ക്കെതിരായ സൗഹൃദ മത്സരത്തിൽ അതിലൊരു ആ മത്സര ശേഷമുള്ള ഒരു ഇൻ്റർവ്യൂ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് ഇത് ചെയ്യുന്ന ഒരു സാധനം. കാര്യം ചന്ദ്ര, ആ മാച്ചിൽ 2 ഗോൾ നേടിയിട്ടുണ്ട് മെസ്സി. ഹാട്രിക്ക് നേടാനുള്ള ഒരു അവസരം പെനാൽറ്റി കിട്ടുന്നു, മാർട്ടിനസ്, ലാത്തോര മാർട്ടിനസിന് കൊടുക്കുന്നു.
അവസരം ഉണ്ടായിരുന്നു, പക്ഷേ അയാൾ
അപ്പോൾ എന്തുകൊണ്ട് നിങ്ങൾ പെനാൽറ്റി ഹാട്രിക്കിന് വേണ്ടിയിട്ട് ആ പെനാൽറ്റി എടുത്തില്ല എന്നായിരുന്നു മാധ്യമപ്രവർത്തകൻ്റെ ചോദ്യം.
ചോദ്യം
അതിന് മെസ്സി പറഞ്ഞൊരു ഇതാണ്, കാര്യം വെച്ചാൽ എനിക്കിനി നേടാൻ യാതൊന്നുമില്ല, പക്ഷേ എന്നെ സംബന്ധിച്ച് മാർട്ടിനസിൻ്റെ ഒരു മെൻറ്റാലിറ്റി മാറ്റണം.
ഇല്ല, ബാക്കിയില്ല.
കാര്യം വെച്ചാൽ അർജന്റീന ജേഴ്സിയിൽ ഒരു മികച്ച പ്രകടനം കാഴ്ചവെക്കാനാവുന്നില്ല എന്നുള്ള ഇത് മാർട്ടിനസിന് മേൽ സമ്മർദ്ദമായി ഇരിക്കുകയാണ്.
അയാളുടെ സമ്മർദ്ദം
ആ സമ്മർദ്ദം മാറ്റണം. കാര്യം വെച്ചാൽ അത് ഒന്ന് ആലോചിക്കുക, കോപ്പ പോലൊരു ടൂർണമെൻറ്റ് തുടങ്ങുന്നതിന് തൊട്ട് മുമ്പാണ്. അപ്പം സഹതാരങ്ങളെ കൂടെ അയാൾ അയാളുടെ ഇതിലേക്ക് കൊണ്ടുവരും, അവരുടെ മെൻറ്റാലിറ്റി മാറ്റി ടീമിന് വേണ്ടിയിട്ട്. അവിടെ ഒരു വ്യക്തി നേട്ടമോ അല്ലെങ്കിൽ ഒരു റെക്കോർഡ് നാഴികക്കല്ലോ അങ്ങനെ ഒരു സാധനമേ ഇല്ല.
കൊണ്ടുവരും.
അപ്പോൾ ആ ഒരു ഇതിലേക്ക് വരുമ്പോഴത്തേക്ക് എന്താ പറയുക, ആ ടീം ഇപ്പം വേൾഡ് കപ്പിന് മുമ്പ് അല്ലെ കഴിഞ്ഞ കോപ്പയ്ക്കും 2021 കോപ്പയ്ക്കും ശേഷവും പറയുന്ന ഒരു സംഭവമുണ്ട്. ഞങ്ങൾ ടീം സഹതാരങ്ങൾ പറയുന്ന, ഇപ്പം എമി മാർട്ടിനസ് ഒക്കെ പറഞ്ഞിട്ടുള്ള ഒരു സാധനമാണ്, പക്ഷെ ഞങ്ങൾ കളിക്കുന്നത് ടീമിന് വേണ്ടിയല്ല, ഞങ്ങൾ കളിക്കുന്നത് ഇന്നയാൾക്ക് വേണ്ടിയാണ്.
അർജന്റീനയിലെ മെസ്സിയുടെ സഹതാരങ്ങളുടെ കാര്യം പറഞ്ഞ പോലെ തന്നെ ഇപ്പൊ പോർച്ചുഗലും പ്രതിഭാധനരായിട്ട് സമ്പന്നരാണ് ഇപ്പൊ പോർച്ചുഗൽ. ഇപ്പം Diogo Jota, Bruno Fernandes, Bernardo Silva, Pepe, Joao Felix, അങ്ങനെ ഒരു നീണ്ട നിര തന്നെയുണ്ട്.
Bernardo Silva.
അതായത് വിവിധ യൂറോപ്പിലെ ടോപ്പ് 5 ലീഗിൽ തന്നെ കളിക്കുന്ന പ്രമുഖ താരങ്ങളെല്ലാം ഇപ്പൊ പോർച്ചുഗലിനൊപ്പം ഉണ്ട്.
അപ്പോൾ ഈ യൂറോ കപ്പിനെ സംബന്ധിച്ചിടത്തോളം പോർച്ചുഗലിന് ഒരു സാധ്യത കൂടുതലാണ്. ഇപ്പോൾ വിഖ്യാത പരിശീലകനായ ഹോസെ മൗറീനിയോ തന്നെ ഇത്തവണ പോർച്ചുഗൽ കപ്പെടുക്കും എന്നുള്ള ഒരു പ്രഖ്യാപനം, ഒരു പ്രവചനം തന്നെ അടുത്തിടെ നടത്തിയിരുന്നു. ഇത് നോക്കുകയാണെങ്കിൽ റൊണാൾഡോയ്ക്കൊരു ഡിസേർവിങ് ഫെയർവെൽ പോലെ ഒരു ഇതോടെ മടങ്ങാനുള്ള ഒരു സാധ്യതയ്ക്കുള്ള ഒരു ടീം ഇപ്പോൾ പോർച്ചുഗലിനുണ്ട്.
കിരീടത്തോടു കൂടിയ ഒരു മടക്കം. മെസ്സിയുടെ ആയാലും റൊണാൾഡോയുടെ ആയാലും, അത് യൂറോയിലായാലും കോപ്പയിലായാലും എപ്പോഴും ഏത് എല്ലാ ഇതിലും, കാര്യം വെച്ചാൽ നമുക്ക് ഇതുവരെ ഉണ്ടായിരുന്ന ഈ കഴിഞ്ഞ ഒരു 4 അല്ലെങ്കിൽ ഒരു ദശകം, ഒരു 10 വർഷം, ഒരു പതിറ്റാണ്ടായിട്ട് നമ്മൾ കണ്ട കുറേ മാജിക് മൊമെൻറ്റ്സ് ഉണ്ടാവും, അല്ല അവിസ്മരണീയ മുഹൂർത്തങ്ങളുണ്ട്. അപ്പോൾ അതിലങ്ങനെ ഓർത്തിരിക്കുന്ന ഇപ്പോൾ ronaldo, ഹരി ronaldo ഫാനാണ്. ഹരിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട യൂറോയിൽ റൊണാൾഡോയുടെ ഏറ്റവും മികച്ച ഗോള് അല്ലെങ്കിൽ ആ ഒരു മൊമെൻ്റ് ഏതാണ്?
എനിക്ക് ഏറ്റവും മികച്ച മൊമെന്റ്സ് ഏറ്റവും കൂടുതൽ സമ്മാനിച്ചത് എല്ലാവരും പോലെ തന്നെ 2016 യൂറോ കപ്പിൽ തന്നെയാണ്. പോർച്ചുഗൽ കിരീടം നേടിയ ആ വർഷം തന്നെ. ആ ടൂർണമെന്റിലുടനീളം ഗോൾ അടിക്കുക മാത്രം ചെയ്യുന്ന ഒരു താരം എന്നുള്ള വിമർശനങ്ങൾ കൂടി വരുന്ന സമയത്താണ് ഗോൾ അടിച്ചും അടുപ്പിച്ചും ronaldo പോർച്ചുഗലിനെ കിരീടത്തിലേക്ക് നയിച്ചത്. അന്ന് എനിക്ക് ഏറ്റവും ഓർത്തിരിക്കാനുള്ള ഗോളുകളിലൊന്ന് ഹംഗറിക്കെതിരെ ബോക്സിനുള്ളിൽ നിന്ന് ബാക്ക് ഹീൽ എടുത്ത് നേടിയ ഗോളാണ്. അതായത് റൈറ്റ് സൈഡിൽ നിന്ന് വന്ന ക്രോസ് രണ്ട് ഹംഗറി ഡിഫൻഡർമാരെ കബളിപ്പിച്ചുകൊണ്ടാണ് ronaldo ബാക്ക് ഹീൽ ചെയ്ത് ഗോൾ വലയുടെ വലത് മൂലയിലേക്ക് നിക്ഷേപിക്കുന്നത്. പിന്നെ എനിക്കുള്ളത് ഫൈനലിലെ അദ്ദേഹം മാനേജർ കം പ്ലെയറായി നിന്ന ആ സമയമാണ്. അതായത് ഇരു ടീമുകളും ഗോൾ നേടാതെ അധിക സമയത്തേക്ക് പോയ മത്സരത്തിൽ ഒരു ഫെർണാണ്ടോ സാന്റോസിനെ വെറും കാഴ്ചക്കാരനാക്കിയിട്ട് ronaldo എന്നൊരു താരം മാനേജറായി അവതരിക്കുന്ന ഒരു നിമിഷം. അതായത് പോർച്ചുഗൽ പ്ലെയേഴ്സിനെ മൊത്തം സൈഡ് ലൈനിൽ നിന്നുകൊണ്ട് അദ്ദേഹം പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ഗോൾ അടിപ്പിക്കാൻ നിർബന്ധിതമാക്കുന്ന ഒരു മൊമെന്റിലേക്ക് കളി നീട്ടുന്നുണ്ടായിരുന്നു. അവസാനം 118-ാമത്തെ മിനിറ്റിനോട് അടുത്താണെന്ന് എനിക്ക് തോന്നുന്നു ഹെഡർ ഗോൾ നേടി പോർച്ചുഗലിന് കിരീടം സമ്മാനിക്കുന്ന ആ ഒരു മൊമെന്റ് വരുന്നത്.
എനിക്കത്രയും അങ്ങനെ എടുത്തു പറയാൻ മെസ്സിയുടെ ഇത് പറയാനായിട്ട് എനിക്ക് ഏറ്റവും ഇതായിട്ട് ഇത് ചെയ്ത് കാര്യം എന്താ പറയുക, ഒരു ഫ്രീ കിക്ക് ഗോളാണ് 2021 കോപ്പയിൽ അത് നേടിയ ടീമിനെതിരെ, ആ ടീമും പ്രധാനമാണ്. കാര്യം വെച്ചാൽ അത് നേടുന്നത് ചിലിക്കെതിരെയാണ്. രണ്ട് ഫൈനൽ തുടരെ രണ്ട് ഫൈനൽ, 2015 കോപ്പ ഫൈനൽ, 2016 കോപ്പ ഫൈനൽ, ഈ രണ്ട് ഫൈനൽ ചിലിക്കെതിരെയായിരുന്നു. ചിലിയോട് രണ്ട് ഫൈനലിൽ പരാജയപ്പെടുന്നു, മെസ്സി വിരമിക്കുന്നു. ആ ഒരു മൊമെൻറ്റ്, ആ ഒരു വൈകാരിക നിമിഷത്തിൽ അയാൾ വിരമിക്കൽ പ്രഖ്യാപിക്കുന്നു. അത് കഴിഞ്ഞ് അയാൾ തിരിച്ചു വന്നതിന് ശേഷം 2019 ഈ USAക്കെതിരെ ഒരു ഫ്രീ കിക്ക് ഗോൾ അടിച്ചിട്ടുണ്ട്. അത് ബോക്സിന് പുറത്ത് നിന്ന, ആ ബോക്സിന് പുറത്ത് വലത്തെ മൂലയ്ക്ക് നിന്നും ഒരു ഇത്, അത് ടോപ്പ് കോർണറിൽ ഇത് ചെയ്യുന്നു. അതും ശരിയാണ്, ടീമിന് അർജൻറ്റീനയ്ക്ക് അതൊരു ഉണർവ് ഇത് കൊടുത്തു. പക്ഷേ അതിനേക്കാൾ ഭയങ്കരമായിരുന്നു 2021 മെസ്സിയുടെ ഫസ്റ്റ് ഗോൾ, ആ കോപ്പയിലെ ഫസ്റ്റ് ഗോള് ഇതാണ്, ഈ ചിലിക്കെതിരായ ഫ്രീ കിക്ക് ഗോളാണ്. ഗോൾ കീപ്പറുടെ കാൽക്കുലേഷൻ തെറ്റിച്ച്, I means ആ ഡിഫൻസ് വാളിനെ ചുറ്റിയാണ് ഇത് പോകുന്നത്. ആ ബോൾ ചുറ്റി ഒരു മഴവിൽ കിക്കുന്ന അത് പോയി കറക്റ്റ് ടോപ്പ് കോർണർ, റൈറ്റ് കോർണറിലാണത്. ആ ഗോൾ ശരിക്കും പറഞ്ഞാൽ അർജന്റീന ഫുട്ബോളിന് തന്നെ ഒരു ഉണർവ്. കാര്യം വെച്ചാൽ അവിടുന്ന് അവർ തുടങ്ങിയ വിജയക്കുതിപ്പ് പിന്നെ ഈ വേൾഡ് കപ്പ്, ഈ 2022 വേൾഡ് കപ്പ് നേടി, അതും കഴിഞ്ഞ് ഇപ്പോഴും കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുക. ആ ഗോളിന് മുൻപുള്ള അർജന്റീന അല്ല പിന്നീട് ഇങ്ങോട്ട് കാണുന്നത്. അപ്പോൾ ആ ഗോളിന് മുമ്പും ആ ഗോളിന് ശേഷവുമുള്ള ഒരു അർജന്റീന ടീം, ആ ഒരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ട്. സോ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ഗോൾ ആ ഫ്രീ കിക്ക് ഗോളാണ്.